ഹായ്, നമസ്കാരം. സ്നേഹ സാരീസിൽ നിന്നാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന പുതിയൊരു വെറൈറ്റി പറയണത്. നമ്മൾ കളറും സിൽവറും കൂടിയിട്ടുള്ള ടിഷ്യൂ മെറ്റീരിയലിൽ നമ്മൾ മ്യൂറൽ പ്രിന്റ് അടിച്ചിരിക്കുന്ന സാരിയാണ് കേട്ടോ. അതായത് ബോഡി ഫുള്ള് ടിഷ്യൂ ആണ് വരുന്നത്. അതിൽ തന്നെ നല്ല ഫുൾ വർക്കോട് കൂടിയാണ് സാരി വരുന്നത്. അതായത് ബോർഡർ നമ്മൾക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് semi soft silk type border plain ആയിട്ടാണ് വരുന്നത്. രണ്ട് സൈഡ് നല്ല ബോർഡർ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ സൈഡ് കൂടി തന്നെ നമ്മൾ മ്യൂറൽ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ് എല്ലാ സാരിയിലും വരുന്നത്. അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളാണ് നമുക്ക് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സാരികൾ ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത്. ഏത് സാരി ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ contact ചെയ്യുക. ഇത് ഒരു നല്ലൊരു ചെറുപയർ പച്ചയാണ് ഈ സാരിയുടെ കളർ വരുന്നത്. കണ്ടില്ലേ, സിൽവറും ചെറുപയർ പച്ചയും കൂടിയിട്ട് ഇതിൽ ആലിലയും വീണയും കൂടിയിട്ടാണ് ബോഡി വർക്ക് വന്നിരിക്കുന്നത്. മുന്താണിയിൽ നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് കാണിക്കുന്നത് ഒരു ഗ്രീൻ തന്നെയാണ് കേട്ടോ. ഒരു നല്ല ലൈറ്റ് ഗ്രീനാണ്. അതിൽ നല്ലൊരു മയിലും മയിൽപ്പീലിയും വയലിനും കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് മുന്താണിയിൽ. ഇത് കണ്ടില്ലേ, മുന്താണിയിൽ നല്ലൊരു മയിൽപ്പീലിയും വീണയും കൂടിയിട്ടുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ബോഡി വർക്ക് വന്നിരിക്കുന്നത് അതിന്റേത് തന്നെ ചെറിയ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിൽ കളറാണ് വരുന്നത് മുന്താണിയിൽ. ബോഡി വരുന്നത് നല്ലൊരു ഗോൾഡൻ ഷേപ്പിലാണ് വരുന്നത് കളറ്. മുന്താണിയാണ് ഗ്രീന് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. പിങ്കും സിൽവറും കൂടിയിട്ടുള്ള കളറാണ്. നേരത്തെ ഒരു പച്ച കാണിച്ചു, അതിന്റെ ചെറുപയർ പച്ചയുടെ ഒരു കളർ ചേഞ്ചാണ്, പക്ഷെ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതാണ് ബോഡി വർക്ക് ഡിസൈൻ വരുന്നത്. നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതൊരു വയലറ്റ് കളറ്, വയലറ്റും സിൽവറും കൂടിയിട്ടുള്ള ഒരു അടിപൊളി വർക്കാണ്. നല്ലൊരു പെയിൻറ്റിങ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മ്യൂറലല്ല, നേരത്തെ കാണിച്ച് നമ്മൾ മ്യൂറൽ വർക്കാണ്. ഇതിലൊരു ഹാൻഡ് പെയിൻറ്റിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലവർ ലീഫിന്റെ ഒക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫുൾ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതായിട്ട് ഒരു പെയിൻറ്റിങ് വർക്ക് തന്നെയാണ് വരുന്നത് മ്യൂറലിന്റെ. ഒരു കോഫി ബ്രൗൺ, നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗണും അതുപോലെ തന്നെ സിൽവറും കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് ടിഷ്യൂ വന്നിരിക്കുന്നത്. ബോഡി ഫുൾ നല്ല ലോട്ടസിന്റെ താമരയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിന് കുഞ്ചലുണ്ട്. ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. കണ്ടില്ലേ, മുന്താണിയിൽ നല്ല ഹെവി വർക്കാണ്. മയിൽപ്പീലി ഓടക്കുഴലും ലോട്ടസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത്. സാരി ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ അയച്ചു തരിക. അപ്പം തന്നെ നിങ്ങൾക്ക് റീപ്ലൈ കിട്ടുന്നതാണ്. അപ്പം തന്നെ റേറ്റും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ സാരിക്കും ഓരോ റേറ്റാണ്, പലതരത്തിൽ റേറ്റ് വരുന്നതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് അതുപോലെ തന്നെ ഒരു പിങ്ക് കളറിൽ ബോഡി ഫുൾ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. മയിലും മരങ്ങളും ചെടികളൊക്കെ ആയിട്ടാണ്. മുന്താണിയിലും അതിലേറെ നല്ലൊരു ഫുൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ഇങ്ങനെ ഓരോ മോഡൽ മാത്രമാണ് കാണിക്കണത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതാണ്. ഇത് ആദ്യം കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഇതിൻ്റെ വേറൊരു കളർ നമ്മൾ കാണിച്ചു. ഇതിൻ്റെ ഒരു പിങ്ക് ആലിലയും വീണയും കൂടിയിട്ട്. അതിൽ ഇപ്പോൾ കുഞ്ചലം വരുന്നുണ്ട്. നേരത്തെ കാണിച്ചതിന് കുഞ്ചലില്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ബ്ലൂവിലാണ്, ബ്ലൂ ഷെയ്ഡിൽ കോപ്പറാണ് വന്നിരിക്കുന്നത്. ഇത്രയും നേരം നമ്മൾ കാണിച്ചത് സിൽവറും കളറും കൂടിയിട്ടാണ്. ഇതിപ്പോൾ കളറും കോപ്പറും കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. മിക്സ്ഡ് കളറാണ് വരുന്നത്. ഇതിലൊരു ഫ്ലവറിൻ്റെ ചിത്രമാണ് വന്നിരിക്കുന്നത്, ചെടിയുടെ ചിത്രമാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ളും ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. നല്ല ഹെവി വർക്കാണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ സാരിയും വിത്ത് ബ്ലൗസാണ് കേട്ടോ. ബോഡി ഫുൾ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തായിട്ട് നല്ലൊരു ബ്ലൂ കളർ, നല്ല ലൈറ്റ് ബ്ലൂ ആണ്. സൂര്യചക്രം പോലെ ഒരു നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫുൾ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ മുന്താണി പോർഷൻ വരുന്നതും നല്ല ഹെവി വർക്കോട് കൂടിയാണ് മുന്താണി വരുന്നത്. കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ മുഴുവനായിട്ട് നിവർത്തണില്ല, മടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ മടക്കാൻ നല്ല പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് നിവർത്താത്തത്. ഇങ്ങനെ ഇപ്പോൾ ഡിസൈൻ കാണിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നിവർത്തി കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു കളറ്, ഒരു കോഫി കളർ, മൈലാഞ്ചി കളറാണ് കേട്ടോ. ഇതിൽ കൃഷ്ണൻ്റെയാണ് വന്നിരിക്കുന്നത്. മ്യൂറൽ പ്രിൻറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മുന്താണിയിൽ വലിയ കൃഷ്ണൻ്റെ ചിത്രവും അതുപോലെ തന്നെ ബോഡിയിൽ വന്നിട്ട് രണ്ട് സൈഡും ചെറിയ ചെറിയ കൃഷ്ണൻ്റെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കര വന്നിരിക്കണത് നമുക്ക് മൈലാഞ്ചി കളർ തന്നെയാണ്, പ്ലെയിൻ ആണ് വന്നിരിക്കണത്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു കളറ് ടിഷ്യൂവിൽ ഒരു പീകോക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. കുഞ്ചലുള്ളതും ഉണ്ട്, കുഞ്ചലില്ലാത്തതുണ്ട്. എല്ലാ സാരിയും വിത്ത് ബ്ലൗസാണ് കേട്ടോ. എല്ലാ സാരിയും വിത്ത് ബ്ലൗസാണ്. ഇതിൽ കണ്ടില്ലേ, താഴെ സെൻറ്ററിലൊന്നും വർക്ക് വരുന്നില്ല. ഫുള്ളായിട്ട് രണ്ട് സൈഡ് ബോർഡറിലാണ് വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുന്താണിയിൽ നല്ല വലിയ പീകോക്കിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. ഈ ഡിസൈൻ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. കണ്ടില്ലേ, ഒരു ഫ്ലവറിൽ അതുപോലെ തന്നെ നല്ലൊരു മുട്ടൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. പെയിൻറ്റ് വർക്കാണ് കേട്ടോ അത്. നല്ലൊരു പെയിൻറ്റ് വർക്കാണ്. എല്ലാ സാരിയും വിത്ത് ബ്ലൗസാണ്. അപ്പോൾ contact ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. കരിനീലയിൽ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സിൽവറാണ് ബോഡി വരുന്നത്. ബോഡി ഫുൾ വർക്കാണ് കേട്ടോ വരുന്നത്. മുന്താണിയിൽ വേറെ ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഫ്ലവറും ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് മുന്താണിയിൽ. ബോഡി ഫുള്ള് ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ഓരോ ഡിസൈനിലും പല പല കളറുകളിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ contact ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ആലിലയും വീണയും നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്താണിയിൽ ഹെവി വർക്ക് തന്നെയാണ്, കുഞ്ചലവും വരുന്നുണ്ട്. മുന്താണിയിൽ നേരത്തെ കാണിച്ചതിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്, ഇതിൽ വേറെയാണ്. നേരത്തെ കാണിച്ചതിൽ മുന്താണിയിൽ വർക്ക് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് മാറ്റമുണ്ട് സാരികളിൽ, പല പല ഡിസൈനിൽ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കരുത്. അതുപോലെ തന്നെ നല്ലൊരു സ്കിൻ കളറ്, നല്ലൊരു ലൈറ്റ് കളറാണ് കേട്ടോ. അത് ആലിലയും വീണയും തന്നെയാണ് വരുന്നത്. മുന്താണിയിൽ നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ഫ്ലവറും ഇതൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഫ്ലവറും മുന്താണിയിൽ ബോഡി ഫുൾ വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ബോർഡർ പ്ലെയിൻ ആണ്, ബോഡി ഫുൾ വർക്കാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ വർക്കായതുകൊണ്ട് ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ അടുത്തതായിട്ട് ഇതൊരു ടിഷ്യൂലൊരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, ബോഡി ഫുൾ വർക്ക് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ചെറിയ ലൈൻസാണ്. ഇത് പെയിൻറ്റ് വർക്കാണ് കേട്ടോ, മ്യൂറൽ വർക്കല്ല, പെയിൻറ്റ് വർക്കാണ് വരുന്നത്. ബട്ടർഫ്ലൈയുടെ ആണ്, ബോഡി ഫുൾ ബട്ടർഫ്ലൈ ആണ്. മുന്താണിയിൽ കണ്ടില്ലേ, നല്ല ഒരുപാട് കിളികളും തത്തകളും പക്ഷികളൊക്കെ ആയിട്ടാണ് മുന്താണിയിൽ വന്നിരിക്കണത്. മയിൽപ്പീലിയും മയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വെറൈറ്റി സാരി തന്നെയാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ ആരും മിസ് ചെയ്യരുത് ഈ സാരി ആരും. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ലൈറ്റ് ബ്ലൂ കളറിൽ വലിയൊരു പീക്കോക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് മുന്താണിയിൽ വരുന്ന പീക്കോക്ക്, വലുതായിട്ട് കൊടുത്തിട്ടുണ്ട്. സാരി ബോഡിയിൽ ഫുൾ പ്ലെയിൻ ആണ്, ബോർഡറിൽ മാത്രം ചെറിയൊരു പീക്കോക്കിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അത് സാരി ഫുള്ളായിട്ടുണ്ട് കേട്ടോ. സെൻട്രലാണ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. താഴെ കരയിൽ ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ അടുത്തൊരു വേറൊരു കളറാണ്, ഇപ്പോൾ കാണിച്ചതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. അത് നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് മെറൂണും സിൽവറും കൂടിയിട്ടുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് നിവർത്തി കാണിക്കണത്, ഓരോ ഡിസൈനും നിവർത്തി നിവർത്തി കാണിക്കണത്. കണ്ടില്ലേ, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഒരു പിങ്ക് കളറ്, ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. കളർ ചേഞ്ച് വേറെ ആയിരുന്നു. അതുപോലെ തന്നെ നേരത്തെ ബട്ടർഫ്ലൈയുടെ ഒരു വേറൊരു കളറാണ് നമ്മൾ കാണിച്ചത്. ഇതൊരു നല്ല അടിപൊളി ഗ്രീനാണ് വരുന്നത് കേട്ടോ. നോക്കി, നല്ലൊരു വെറൈറ്റി സാരിയാണ്, പെയിൻറ്റിങ് വർക്കാണ് കൊടുത്തിരിക്കണത്. അതേപോലെ തന്നെ ആലിലയുടെയും പിങ്ക് കളർ, ഇതിൻ്റെ തന്നെ ഒരു ഗോൾഡൻ കളറിൽ മൈലാഞ്ചി കളറിൽ, മൈലാഞ്ചിയും സിൽവറും കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അടിപൊളി കളർ കോമ്പിനേഷനാണ്. എല്ലാ സാരിയും വിത്ത് ബ്ലൗസാണ്, ഫ്ലവറാണ്, ഇതിൽ ബട്ടർഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ നമ്മളെല്ലാവർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.